സമ്മേളനവും തിരുവനന്തപുരത്ത് അധ്യാപക ഭവനിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജനശ്രീ മിഷൻ ചെയർമാനും യു ഡി എഫ് കൺവീനറുമായ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു. Janasree mission general secretary B S Balachandran അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ മന്ത്രി K C Joseph, doctor Mariyamma Oommen Chandy, D C C president Palode Ravi, M R Thampan, Vidura Sasi തുടങ്ങിയവർ പ്രസംഗിച്ചു.
കരുത്തുറ്റ നേതൃത്വം നൽകുന്ന ഇതിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ കൂടിയായ മുൻ വിവരാവകാശ കമ്മീഷണർ ശ്രീ അഡ്വക്കേറ്റ് വിതുര ശശി അവറുകളെയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ജനശ്രീയുടെ സ്ഥാപക നേതാവും ജനശ്രീയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന മുൻ ഭാഷാ institute director Shri doctor M R Thampan അവറുകളെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ജനശ്രീയുടെ പ്രിയങ്കരിയായ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന ജില്ലാ സെക്രട്ടറി ശ്രീമതി നാദിറ സുരേഷ് അവറുകളെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് വെമ്പായം അനിൽകുമാർ, ജനശ്രീയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ നമുക്ക് ധീരമായ നേതൃത്വം നൽകുന്ന അഡ്വക്കേറ്റ് വെമ്പായം അനിൽകുമാറിനെ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ എസ് സുരേഷ് കുമാർ, നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ നേതൃത്വവും ഏറ്റെടുത്തുകൊണ്ട് നമ്മളോടൊപ്പം ഈ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുന്നതിന് മുഴുനീള പ്രവർത്തനങ്ങളുമായി നിൽക്കുന്ന ശ്രീ സുരേഷ് കുമാർ അവരുകളെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ജനശ്രീക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച നമ്മുടെ കാട്ടാക്കടയുടെ ബ്ലോക്ക് ചെയർമാൻ ശ്രീ വിഴവൂർ രത്നം അവരുകളെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഉമ്മൻചാണ്ടി. എല്ലാ പൊതുപ്രവർത്തകരെയും നേതാക്കളെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത.
എല്ലാ മണ്ഡലങ്ങളിലും സ്മൃതി കേന്ദ്രങ്ങൾ രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. സേവനത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതീകമായ മഹാനായ സ്മൃതി പുരുഷന്റെ ചിന്തയും സ്മരണയും നിലനിർത്തുന്നിടത്തോളം കാലം വിവിധങ്ങളായ പ്രവർത്തനങ്ങളുമായി നമുക്ക് രാജ്യത്തെ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയും. അതിലേക്ക് ആവശ്യമായ ഊർജമാണ് അദ്ദേഹം നമുക്ക് പകർന്നു നൽകിയത്. നാല് പരിപാടികളാണ് പ്രധാനമായും ജനശ്രീ സ്മൃതി കേന്ദ്രങ്ങൾ വഴി നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആശയപ്രചരണത്തിന്റെ പേരിലായാലും പരിപാടികൾ നടപ്പിലാക്കുന്ന ലക്ഷ്യത്തിന്റെ പേരിലായാലും, ഒന്ന്, സ്കിൽ ഫോർ ആൾ, നൈപുണ്യ വികസനം സാർവത്രികമാക്കി മാറ്റുക, എല്ലാവരെയും ഇറസ്പെക്റ്റീവ് ഓഫ് ഏജ്, പ്രായവ്യത്യാസമില്ലാതെ സർവരെയും പുതിയ തൊഴിലിന്റെ മേഖലയിൽ അറിവും പ്രാപ്തിയുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ്. ആജീവനാന്ത പ്രവൃത്തിയെടുക്കുവാനുള്ള കർമ്മനിരതമായ ഒരു സമൂഹ സൃഷ്ടിയാണ് ജനശ്രീ സ്മൃതി കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നത്. രണ്ട്, റിട്ടയർമെന്റ് എന്ന് പറയുന്ന കാഴ്ചപ്പാടിൽ നിന്ന് സമൂഹത്തെ മാറ്റുക എന്നുള്ളതാണ്. മനുഷ്യനെന്തിനാ റിട്ടയർമെന്റ്? ആജീവനാന്ത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. സർക്കാർ തലത്തിലായാലും മറ്റുള്ള ഇടങ്ങളിലായാലും റിട്ടയർമെന്റ് എന്ന് പറയുന്ന വികാരം മനുഷ്യന്റെ കർമ്മശേഷിയെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ പൂർണ്ണമായി വിനിയോഗിക്കപ്പെടാതെ മനുഷ്യന്റെ കർമ്മശേഷി പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ തിരിച്ചറിവ്. അതുകൊണ്ട് റിട്ടയർമെന്റ് വേണ്ട, നോ റിട്ടയർമെന്റ്. ആജീവനാന്തം പ്രവർത്തിക്കുക, ആരോഗ്യമുള്ളിടത്തോളം കാലം പ്രവർത്തിക്കുക. അതാണ് നമ്മുടെ രണ്ടാമത്തെ സന്ദേശം. മൂന്ന്, പ്രവൃത്തിയെടുക്കുന്നതിന്റെ ഭാഗമായി ലഭിക്കുന്ന വരുമാനം ഇൻകം ടാക്സ് ഇനത്തിൽ കൊടുക്കുന്ന സമ്പ്രദായം വേണ്ട, നോ ഇൻകം ടാക്സ്. ബദൽ സംവിധാനം രാജ്യത്ത് വിഭവ സമാഹരണത്തിന് മറ്റുള്ള മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളിലേക്ക് ഭരണകൂടത്തെ ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ആശയപ്രചരണം ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങൾ ഏറ്റെടുക്കണം. അത് നമ്മുടെ ഒരു പ്രധാന രാഷ്ട്രീയ ദൗത്യമാണ്, സാമൂഹ്യ ദൗത്യമാണ്. നമ്മുടെ രാജ്യം ലോകത്തിന്റെ നായക സ്ഥാനത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടും ഭാരതീയർ പ്രവർത്തകരായി എത്തുന്ന, പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന, കർമ്മ നിരതപരമായി പങ്കെടുക്കുന്ന പ്രവർത്തന സംവിധാനം ലോകമെമ്പാടും വളർന്നു വരികയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനശക്തിയുള്ള രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ ജനശക്തി ലോകത്തിന്റെ നിർമ്മാണ മേഖലയിലേക്ക് തിരിയുമ്പോൾ നമ്മുടെ ഭാരതത്തിലും കേരളത്തിലും പലയിടങ്ങളിലും ആളുകളില്ലാതെ പല ഭവനങ്ങളും അന്യാധീനപ്പെട്ടു പോകുന്ന കാഴ്ച നാം കാണുകയാണ്. അതുകൊണ്ട് ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ നാം പറയുന്നു, ജനസംഖ്യാ നിയന്ത്രണം വേണ്ട. സമ്പൂർണമായി ആളുകൾക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്ന സാമൂഹ്യ സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ജനശ്രീ രൂപീകരിക്കപ്പെട്ടുള്ള ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങൾ വഴി മുന്നോട്ട് വെക്കുന്ന ആശയം. ഈ നാല് പരിപാടികൾ, four point programme of Janasree, അത് രാജ്യത്തിന്റെ സമൂഹത്തിന്റെ വികസനത്തിനായി ഒരു പുതിയ കേരളം സൃഷ്ടിക്കുവാൻ, പുതിയ ഭാരതം സൃഷ്ടിക്കുവാൻ, ലോകത്തിന്റെ മുന്നിൽ നമ്മുടെ ജനതയെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയുന്ന വിശാലമായ ഒരു കർമ്മമേഖല തുറക്കുവാൻ ആരാധ്യനായ, നമുക്കെന്നും പ്രചോദനമായ, ഒരു ഊർജമായ മഹാനായ പ്രിയ നേതാവ് ഉമ്മൻചാണ്ടിയുടെ സ്മരണകൾ എന്നുമെന്നും നമ്മെ പ്രചോദിപ്പിക്കും. അതിനായി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് വേണം ഇന്നിവിടെ നിന്ന് പിരിയാൻ എന്ന് മാത്രം അഭിപ്രായപ്പെട്ടുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
Sukumaran Nair, Aruvikkara block. A Sukumaran Nair, Aruvikkara block. Shri Kanakkode Bhuvanendran, Nedumangad block. Shri Nemom Pradeep, Nemom block.
Shri Mohanan Nair, Kazhakkoottam block. Shri Sivaprasad, Chirayinkeezhu block. Shri Gopalakrishnan, Parassala block. Shri Amaravila Sudev Kumar, Neyyattinkara block. Jakfar Thembamoodu, Vamanapuram block.
ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ അയവിറക്കിയ പരിപാടി ഗംഭീരമായിരുന്നു. വ്യക്തിത്വത്തെ അനുസ്മരിച്ചുകൊണ്ട് പരിപാടി ഗംഭീരമായി അവസാനിച്ചു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.